എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം നേരുന്നു. ഇന്നത്തെ ദിവസം ഏറ്റവും നല്ലതാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സ്വയം മറന്നുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളിലെല്ലാം നമുക്ക് മുറിവേൽക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിൽ നിന്ന് പിന്മാറരുത്. ഒരിക്കലും അതിൽ നിന്ന് പിന്മാറാൻ പാടില്ല. സ്വയം മറന്നുള്ള സന്നദ്ധ പ്രവർത്തനമാണ് സമൂഹത്തിനാവശ്യം. ചിലപ്പോൾ നമ്മളെ അധിക്ഷേപിച്ചേക്കാം, നമ്മളെ കളിയാക്കിയേക്കാം, പക്ഷെ പിന്മാറരുത്. ആർക്കു വേണ്ടി സമയവും ഊർജവും ചെലവഴിച്ചു അവരിൽ നിന്നാകും ചിലപ്പോൾ വേദനയും അവജ്ഞയും നമുക്ക് നേരിടേണ്ടി വരിക. എന്നാ പിറകോട്ട് പോകാൻ പാടുമോ? ഇല്ല, മുന്നോട്ട് തന്നെ പോകണം. അണയാതെ പിടിച്ച തിരിയിൽ നിന്ന് കൈ പൊള്ളിയാലും ആ തിരി ഒരു കാരണവശാലും കെടാൻ അനുവദിക്കരുത്. ഒരിക്കലും അണയാതെ പിടിച്ച തിരിയിൽ നിന്ന് ചിലപ്പോ കൈ പൊള്ളിയേക്കാം. അപ്പോഴും ആ തിരി കെടാൻ അനുവദിക്കരുത്. ഒരു പക്ഷേ അത് ആരുടെയെങ്കിലുമൊക്കെ വെളിച്ചമാവും, വെളിച്ചമാകാം. ഉടൽ ഉരുകുമ്പോഴും പിടിച്ചു നിർത്തിയ ജീവശ്വാസത്തിന്റെ പ്രതിഫലം എവിടെയെങ്കിലും ലഭിക്കാതിരിക്കില്ല. അതിനാൽ സേവനം, സന്നദ്ധ പ്രവർത്തനം അത് തുടരണം, തുടരുക തന്നെ വേണം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ സേവകനാവാൻ സാധിക്കണം, ഓരോ സേവകരാകാൻ സാധിക്കണം. വളരെ സ്നേഹപൂർവം പ്രിയമുള്ളവരെ, നന്മ നിറഞ്ഞ നല്ല ഒരു ദിവസം ആശംസിക്കുന്നു.